ലോകമെമ്പാടുമുള്ള ക്രൈസ്തവർ നാളെ ക്രിസ്തുമസ് ആഘോഷിക്കുകയാണ്. ഡിസംബർ ഒന്ന് മുതൽ ക്രിസ്തുമസ് രാവ് വരെയുള്ള വ്രതാനുഷ്ഠാനങ്ങളോടെയാണ് ക്രൈസ്തവർ ഉണ്ണിയേശുവിന്റെ തിരുപ്പിറവി ആഘോഷിക്കുന്നത്. ബത്ലഹേമിലെ കാലിത്തൊഴുത്തിൽ ലോകത്തിന്റെ വെളിച്ചമായി യേശു പിറന്നതിനെ അനുസ്മരിച്ച് ക്രിസ്തീയ ഭവനങ്ങളിലും പള്ളികളിലും പുൽക്കൂടുകളും അലങ്കാരങ്ങളും ദിവസങ്ങൾക്ക് മുന്നേ ഒരുക്കിയിരുന്നു. ഇന്ന് ക്രൈസ്തവർ മാത്രമല്ല, ഇതര മതസ്ഥരും നക്ഷത്രങ്ങളും പുൽക്കൂടുകളും ക്രിസ്തുമസ് ട്രീയുമെല്ലാമൊരുക്കി ക്രിസ്തുമസ് ആഘോഷിക്കുന്നത് മാനവ സാഹോദര്യത്തിന്റെ സൂചകങ്ങളാണ്. ക്രിസ്തുമസ് ആഘോഷത്തിന്റെ പ്രധാന ചടങ്ങാണ് ക്രിസ്തുമസ് കരോൾ. സാന്താക്രൂസ് എന്ന ക്രിസ്തുമസ് അപ്പൂപ്പനും പരിവാരങ്ങളും ബാൻഡ് മേളത്തിന്റെ അകമ്പടിയോടെ ആനന്ദനൃത്തം ചവിട്ടി വീടുകളിലെത്തുന്നു. പേരാമ്പ്രയിലും സമീപ പ്രദേശങ്ങളിലും ക്രിസ്തുമസ് രാവ് കരോളിന്റെ മേളങ്ങളിൽ മുഖരിതമായിരുന്നു.
മനുഷ്യനെ ദൈവമാക്കാൻ ദൈവം മനുഷ്യനായി എന്നതാണ് ക്രിസ്മസ്. നമുക്കറിയാം, ഈശോ കടന്നു വന്നത് ഇമ്മാനുവലായിട്ടാണ്. ഇമ്മാനുവൽ എന്ന വാക്കിൻ്റെ അർത്ഥം ദൈവം നമ്മോട് കൂടെ എന്നാണ്. ഈ കൂടെ ആയിരിക്കാൻ ആഗ്രഹിച്ച ദൈവം കടന്നു വരുന്ന ദിവസത്തിൻ്റെ ഓർമ്മയാണ് ക്രിസ്മസ് എന്ന് നമുക്കറിയാം. ക്രിസ്മസ് ആഘോഷങ്ങളുടെ കാലഘട്ടമാണ് നമ്മളിപ്പോൾ കടന്നു വരിക. ഈ ക്രിസ്മസ് കാലഘട്ടത്തിൽ സ്നേഹവും സന്തോഷവും ഐക്യവും ഒക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരണം. കാരണം ദൈവം മനുഷ്യനായിരിക്കുകയാണ്. നമ്മുടെ കൂടെ വസിക്കാനായിട്ട് ദൈവം കടന്നു വന്നിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇത് വലിയ ആഘോഷത്തിൻ്റെ ദിവസമായിട്ട് നമ്മൾ ആചരിക്കുന്നത്. പുൽക്കൂട്ടിലേക്ക് കടന്നു വന്ന് ഏറ്റവും എളിയ നിലയിലേക്ക്, എളിയവരിൽ എളിയവനായി ദൈവം അവതരിക്കുകയാണ്.
അപ്പോൾ ഇത് സന്തോഷത്തിൻ്റെ, സമാധാനത്തിൻ്റെ, അതുപോലെ നമുക്ക് എത്രമാത്രം സന്തോഷിക്കാമോ അത്രയും സന്തോഷിക്കാനുള്ള ദിവസമാണ് ക്രിസ്മസ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ക്രിസ്മസിൻ്റെ എല്ലാവിധ ആശംസകളും നന്മകളും നേരുന്നു.
ഏവർക്കും Truevision News ഇന്റെ ക്രിസ്തുമസ് ആശംസകൾ.